ദ്രവിച്ചു നിന്ന ഇലക്ട്രിക് പോസ്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞ് മാറ്റാൻ ആള് വരുമെന്ന് പറഞ്ഞത് കേൾക്കാൻ കൂട്ടാക്കാതെ സുരേഷ് ഗോപിയുടെ ഇടപെടൽ. രണ്ടാഴ്ച പോയിട്ട് 2 ദിവസം പോലും എടുക്കരുത് എന്ന് നിർദ്ദേശം. പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപത്തെ ദ്രവിച്ച അവസ്ഥയിൽ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിന്റെ പ്രശ്നം പരിഹരിക്കാൻ സുരേഷ് ഗോപി മുൻകൈയെടുത്തു. ഒറ്റക്കൊമ്പൻ സിനിമയുടെ ചിത്രീകരണത്തിനായി കോളേജിൽ എത്തിയതായിരുന്നു അദ്ദേഹം. കോളേജിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സ്റ്റാഫിനും ഭീഷണിയായി നിന്ന ദ്രവിച്ച ഡ്യുവൽ ലെഗ് ഇലക്ട്രിക് പോസ്റ്റ് പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടനെ കോളേജ് പ്രിൻസിപ്പലുമായി സുരേഷ് ഗോപി സംസാരിക്കുകയായിരുന്നു. KSEBയിൽ അറിയിച്ചിട്ടുണ്ടെന്നും രണ്ടാഴ്ചയ്ക്കകം അവർ വന്ന് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുമായിരുന്നു മറുപടി. രണ്ടാഴ്ച കൂടി ഈ മഴക്കാലത്ത് ഇങ്ങനെ നിന്നാൽ അത് അപകടകരമാണെന്ന് തിരിച്ചറിഞ്ഞ് ഉടനെ സംസ്ഥാന വൈദ്യുതി മന്ത്രിയും KSEB ചെയർമാനും സുരേഷ് ഗോപി നേരിട്ട് വിളിക്കുകയായിരുന്നു. തുടർന്ന് അധികൃതർ വേണ്ട നടപടികൾ ഉടൻ ആരംഭിക്കുകയും അടുത്ത ദിവസം തന്നെ പുതിയ പോസ്റ്റ് ഇടുകയും ചെയ്യാം എന്ന് ഉറപ്പു നൽകുകയും ചെയ്തു എന്ന് കോളേജ് അറിയിക്കുന്നു. ശരിക്കും ഈ രീതിയിൽ ഇടപെടലുകൾ നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ അതുപോലെ ഉന്നത സ്ഥാനീയരോ ഉണ്ടാകണം എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ അപകടങ്ങൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. KSEBയുടെ അനാസ്ഥ, KSEBയിലെ ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിലുള്ള ഇൻസ്പെക്ഷനോ അല്ലെങ്കിൽ അതുമായിട്ടുള്ള മെയിന്റനൻസ് പരിപാടികളോ കൃത്യമായി നടത്തുന്നില്ല എന്ന് തന്നെയാണ് തേവലക്കരയിലെ സംഭവം. അതിനുശേഷം തിരുവനന്തപുരത്ത് നെടുമങ്ങാട്ട് നടന്ന സംഭവം തെളിയിക്കുന്നത്. തേവലക്കരയിലെ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ ചാഞ്ഞു കിടക്കുകയായിരുന്ന ഈ ഇലക്ട്രിക് ലൈനെ കുറിച്ച് സ്കൂൾ അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തതായിരുന്നു തേവലക്കരയിലെ അപകടത്തിന് കാരണം. അതുപോലെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അക്ഷയന്റെ ജീവനെടുത്തതും ഒരു ദ്രവിച്ചു നിന്ന ഇലക്ട്രിക് പോസ്റ്റ് തന്നെയായിരുന്നു. എന്തിനാണ് ഇത്രയധികം കാലതാമസം ഇതിനൊക്കെ ഉണ്ടാകുന്നത്? ഇതിനൊക്കെ നമുക്കൊരു റിസ്ക് എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് സമയമെടുക്കട്ടെ, അത് നമ്മുടെയൊക്കെ കയ്യിലാണോ? ഏത് സമയവും എന്ത് സംഭവിക്കാം എന്നുള്ള സ്ഥലത്ത് പെട്ടെന്ന് അവിടെ നടപടികൾ എടുക്കുകയല്ലേ വേണ്ടത്? ഇലക്ട്രിസിറ്റി ബോർഡ് അതുപോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ ഇത്തരം കാര്യങ്ങൾക്ക് ഇത്രയും ഒരു കാലതാമസം വരുത്തേണ്ടതുണ്ടോ? എന്താണ് ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ സംഭവിക്കുന്നത് എന്ന് പൊതുജനം ആശങ്കയിലായിരിക്കുകയാണ്. പൊതുജനത്തിന്റെ ജീവന് യാതൊരു വിലയും ഇല്ല എന്നാണോ KSEB പോലുള്ള ഇത്തരം സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഈ എമർജൻസി സർവീസ് നടത്തേണ്ട ഇവരൊക്കെ സൂചിപ്പിക്കുന്നത്? തേവലക്കരയിലെ മിഥുനു ശേഷം മറ്റൊരു യുവാവിന്റെ കൂടി ജീവനെടുത്ത KSEBയുടെ അനാസ്ഥ കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് യുവാവിന് ഷോക്കേറ്റ് ദാരുണാന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട്ടായിരുന്നു ആ സംഭവം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയ് സുരേഷാണ് മരിച്ചത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി ആയിരുന്നു. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങവെയാണ് അപകടം. വളരെ പഴക്കം ചെന്ന പോസ്റ്റാണ് അവിടെയും ഒഴിഞ്ഞു വീണത് എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. പലതവണ ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ട് നടപടി ഉണ്ടായില്ല എന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. ഇന്നലെ, അതായത് ഈ സംഭവം നടക്കുന്ന ദിവസം ശക്തമായ മഴയും കാറ്റും ഉണ്ടായിരുന്നു. മരമൊടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്നാണ് വൈദ്യുതി കമ്പി പൊട്ടിയതും റോഡിൽ കിടന്നതും അപകടത്തിന് കാരണമായതും. അർദ്ധരാത്രി ഏകദേശം 12 മണിയോടെ മുസ്ലിം പള്ളിക്ക് സമീപത്തായിരുന്നു സംഭവം. അക്ഷയനൊപ്പം രണ്ടുപേർ കൂടി ബൈക്കിലുണ്ടായിരുന്നു. അവർ രക്ഷപ്പെട്ടു. അക്ഷയ് ആണ് വാഹനം ഓടിച്ചിരുന്നത്. മരം കടപുഴകി പോസ്റ്റിന് മുകളിലേക്ക് വീണതിനെ തുടർന്ന് പോസ്റ്റും മരവും റോഡിൽ കിടന്നിരുന്നു. ഇത് അറിയാതെ അതുവഴി കടന്നു വന്ന അക്ഷയുടെ ബൈക്ക് പോസ്റ്റിൽ തട്ടിയതിനു പിന്നാലെ വൈദ്യുത ആഘാതം ഏൽക്കുകയായിരുന്നു. കാറ്റും മഴയൊക്കെ ഉള്ളപ്പോൾ ഇത്തരത്തിൽ അപകട ബാധിത മേഖലയിലേക്ക് കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധ KSEB വയ്ക്കേണ്ടതാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്ത് സുരക്ഷയാണ് KSEB ലൈനുകൾ കടന്നു പോകുന്ന കെട്ടിടങ്ങൾക്കുള്ളത് എന്ന ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയരുകയാണ്. എന്തെങ്കിലും ഇൻസ്പെക്ഷൻ ഇവർ നടത്താറുണ്ടോ? മിഥുൻ കയറി പിടിച്ച വൈദ്യുതി കമ്പി സ്കൂൾ കെട്ടിടത്തെ തൊട്ടുരുമി കിടക്കുകയായിരുന്നു. മിഥുന് സംഭവിച്ച അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടതിന്റെ നടുക്കം ഇപ്പോഴും മലയാളികൾക്ക് മാറിയിട്ടില്ല. ഒരു 13 വയസ്സുകാരൻ അറിയാതെ സ്വയരക്ഷയ്ക്കായി വൈദ്യുതി ലൈൻ എന്നറിയാതെ പെട്ടെന്ന് കയറി പിടിച്ച ഒരു പിടിവള്ളിയായിരുന്നു അത്. തേവലക്കര ബോയ്സ് സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ ആ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിന് മുൻപ് തന്നെ എന്തായാലും KSEBക്കൊരു വെളിപാടുണ്ടായി, അവിടെ മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് സ്ഥലത്ത്, അല്ലെങ്കിൽ ഇപ്പൊ അക്ഷയന്റെ കേസിൽ ഈ ദ്രവിച്ച പോസ്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെ അടുത്ത സംഭവം ഇപ്പൊ കോളേജിൽ പാലയിൽ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ സുരേഷ് ഗോപി അത് പെട്ടെന്ന് ഇടപെട്ട് അത് വീണ്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത് എന്നതുകൊണ്ട് അത് മാറ്റി. അതുപോലെ തന്നെ ഇത് ഈ മിഥുന്റെ സംഭവിച്ചത് സ്കൂൾ കെട്ടിടത്തിനോട് ചാഞ്ഞു കിടക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഇലക്ട്രിക് ലൈനുകൾ ചാഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ ഉണ്ടോ? സ്കൂളുകളായാലും അങ്ങനെ ഓഫീസ് കെട്ടിടങ്ങളായാലും അല്ലെങ്കിൽ അതുപോലെയുള്ള കെട്ടിടങ്ങൾ ഉണ്ടോ എന്നൊരു പരിശോധന വളരെ പെട്ടെന്ന് തന്നെ KSEB നടത്തണം എന്നത് തന്നെയാണ് ഈ സംഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ട ശ്രമം KSEBയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. കാരണം എല്ലാവർക്കും ജീവൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് KSEBയിലെ ഉദ്യോഗസ്ഥർ പോലും പലപ്പോഴും നമുക്ക് സങ്കടം തോന്നാറുണ്ട്. അവർ മഴയത്തും കാറ്റത്തും ഒക്കെ സ്വന്തം ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്നത്. അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളാണ് ഇതെല്ലാം. അത് കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്നത് KSEB അധികൃതർ, KSEBയുടെ വൈദ്യുത വകുപ്പ് മന്ത്രി ഒക്കെ നേരിട്ട് ഇടപെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് ഒരിക്കൽ കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. News desk Karma News.